ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നല്ല ഒരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ശരിക്കും ഉച്ച സമയമായി, ഞാൻ ചോറുണ്ണാനിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒഴിച്ചേറി ഒന്നും വേണ്ട, ഒന്നെങ്കിൽ തൈര്, പിന്നെ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയോ തോരനോ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് ഊണ് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഈ തോരൻ മാത്രം മതി. ഇത് കണ്ടോ, തോരൻ മാത്രമേ ഉള്ളൂ പ്ലേറ്റിൽ. കുറച്ച് ചോറേ എടുക്കാറുള്ളൂ, തോരൻ കുറേ എടുക്കും. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അടിപൊളി. അപ്പം എൻ്റെ ചാനലിൽ തോരൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. തോരൻ എല്ലാവരും ഉണ്ടാക്കുന്നു പറയുമല്ലേ, പക്ഷെ ഒത്തിരി പേർക്ക് തോരൻ ഉണ്ടാക്കാൻ അറിയാത്ത പുതിയ പിള്ളേരൊക്കെ കാണില്ലേ. അപ്പം നിങ്ങളെല്ലാം കണ്ടു നോക്കൂ എങ്ങനെ തോരൻ ഉണ്ടാക്കുന്നതെന്ന്. ഭയങ്കര രുചിയാണ്. അപ്പം എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞാൻ എൻ്റെ ലഞ്ച് തീർക്കട്ടെ, നിങ്ങൾ പോയി വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ അപ്പത്തേക്കും. Okay, bye.
അപ്പം നമ്മൾ ഇതിൽ ഫ്രഞ്ച് ബീൻസാണ് എടുത്തിരിക്കുന്നത്. ആ ബീൻസിൻ്റെ നമ്മൾ ആ വള്ളി രണ്ട് സൈഡിലും ഒരു നാര് പോലെ വരും. ആ നാര് കളഞ്ഞില്ലെങ്കിൽ നമുക്കത് കറി വെച്ച് കഴിയുമ്പോൾ അതിനൊരു നാര് കടിക്കാൻ കിട്ടുന്ന അത്ര സുഖമില്ല. അപ്പം രണ്ട് സൈഡിലിങ്ങനെ തലയും വാലും കളയുമ്പോൾ നാരിങ്ങ് വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങ് പോരും. അത് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ബീൻസ് അരിയാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കൂട്ടിപ്പിടിച്ച് കുറേ ആയി കഴിയുമ്പോൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ചെറുത് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുക്കുക ചെയ്യുന്നത്. അത് അധികം ഖനം പാടില്ല കേട്ടോ, വളരെ മറ്റേ തിന്നായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്, നമുക്ക് ഒന്നിച്ച് കുറേ അരിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഇത് കൂടാണ്ട് ഞാനിതിൻ്റെ അകത്ത് 1/2 കിലോ ബീൻസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത്രയും കൂടുതലൊന്നും എടുക്കണ്ട. അപ്പോൾ രണ്ടോ മൂന്നോ പേരുള്ള ഫാമിലി ആണെങ്കിൽ ഇത്രയൊന്നും വേണ്ട. ഇതാവുമ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 2-3 ദിവസം ഫ്രിഡ്ജിൻ്റെ അകത്തിരിക്കും. അപ്പോൾ ഒരു ദിവസം എടുത്തു, പിന്നെ അടുത്ത ദിവസം ചിലപ്പോൾ എടുക്കില്ല, അതിൻ്റെ പിറ്റേ ദിവസം ഒന്ന് ചൂടാക്കി എടുക്കും. അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അത് കാരണം 1/2 കിലോ വാങ്ങിച്ചത് വെറുതെ ഇരുന്ന് വാടി പോണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി, നമുക്ക് നല്ലൊരു തോരനുള്ള എമൗണ്ട് കിട്ടും. അപ്പോൾ ഇത് ഞാൻ ബാക്കിയും കൂടി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്യാരറ്റാണ്. ക്യാരറ്റ് നമുക്ക് ഒന്നോ രണ്ടോ ചേർക്കാം, ഇഷ്ടം അനുസരിച്ചിട്ട്. ക്യാരറ്റ് കൂടുതലിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ക്യാരറ്റിൻ്റെ ഇതുപോലെ സ്ക്രേപ്പ് ചെയ്തതിൻ്റെ ആദ്യം തൊലി ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ കുരുകുരാന്ന് അരിയുക ചെയ്യുന്നത്. അതിങ്ങനെ കൊത്തിപ്പൊടിച്ച് അരിയാന്ന് പറയും. പക്ഷെ അതെന്നെ കൊണ്ട് അങ്ങനെ പറ്റാറില്ല. ഞാനപ്പോൾ അത് ചെറിയ പീസാക്കിയിട്ട് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്താണ് എടുക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ചോപ്പർ ചീത്തയായിപ്പോയി. അത് കാരണം എനിക്ക് വേറൊരു എളുപ്പപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. നിങ്ങളാരെങ്കിലും അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാറുണ്ടോ എന്നൊന്ന് പറയണേ. ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കാര്യം നടക്കും കേട്ടോ. ഗ്രേറ്റ് ചെയ്ത് ഇതുപോലെ അങ്ങ് പെട്ടെന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പൊടി പൊടിയായിട്ട് കിട്ടുകയും ചെയ്യും, എളുപ്പമാണ് താനും. പിന്നെ ഒരു ചീനച്ചട്ടി വയ്ക്കുക, ഒരു 2 ടീസ്പൂൺ 3 ടീസ്പൂൺ വെളിച്ചെണ്ണ, പറ്റുവാണെങ്കിൽ വെളിച്ചെണ്ണ, കടുക് ഇട്ട് കൊടുക്കുക, മുളക് ഇട്ട് കൊടുക്കുക, കരുവേപ്പില ഇട്ട് കൊടുക്കുക, എല്ലാം കടുക് വറുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് അടച്ച് വെച്ചിട്ട് ഒന്നൊരു 5-6 മിനിറ്റ് വെന്താൽ മതി. അത്രയും മാത്രമല്ല കേട്ടോ, തേങ്ങയുടെയും കൂടി പരിപാടിയുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തേങ്ങ റെഡിയാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ അടുക്കളയിലെല്ലാം മാനേജ്മെൻറ്റാണ്, ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയും അല്ലേ. ഓഫീസിൽ മാത്രമല്ല ടൈം മാനേജ്മെൻറ്റ് പഠിപ്പിക്കുന്നത്. നമ്മളെ ഒന്നും ഹൗസ് വൈഫ്സിനെ ടൈം മാനേജ്മെൻറ്റ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ അറിയാം എങ്ങനെ മാനേജ് ചെയ്യണമെന്ന്. പലതും പലതും അടുപ്പത്ത് വെച്ചിട്ട് പലതിനും ആ ഗ്യാപ്പ് കൊണ്ട് അടുത്തത് ചെയ്യുന്നതിനായിട്ട് പെണ്ണുങ്ങളെ ആണുങ്ങൾക്ക് അതിന് തോൽപ്പിക്കാൻ പറ്റില്ല. അത്ര മിടുക്കിമാരാണ് അല്ലേ പെണ്ണുങ്ങൾ. ടൈം മാനേജ്മെൻറ്റ് എക്സ്പേർട്സാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് തട്ടിപ്പൊത്തി വെച്ച് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിം ആക്കിയിട്ട് അത് വെച്ചേക്കുക. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ തേങ്ങ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ 1 കപ്പോ 1.25 കപ്പോ തേങ്ങ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നിറച്ച് തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇടാവുള്ളൂ, കൂടുതലിടരുത്. പിന്നെ അതിൻ്റെ അകത്ത് നമുക്ക് ആവശ്യത്തിന് എരിവിന് മുളക് ഇടാം. ഞാനൊരു 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ, കുറവ് വേണമെങ്കിൽ കുറവ്. ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാനൊരു പൾസ് ചെയ്യത്തേ ഉള്ളൂ, ഒരുപാട് അങ്ങ് അരച്ച് പേസ്റ്റ് ആക്കരുത് കേട്ടോ. ആദ്യം കുറച്ച് തേങ്ങ ഇതിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പൾസ് ചെയ്തെടുക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യം പൾസ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ബാക്കി ഒരു തേങ്ങയും കൂടി ഇട്ട് ശകലം ഉപ്പും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി, കൂടുതലൊന്നും ചെയ്യരുത്. അപ്പോൾ തേങ്ങ അരഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തുറന്ന് ലിഡ് തുറന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ തേങ്ങ ഇട്ട് കൊടുക്കുക.
തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ ഉപ്പ് നോക്കിക്കോളണം കേട്ടോ. ഉപ്പ് നമുക്ക് ഇല്ല കുറവ് തോന്നുവാണെങ്കിൽ അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റും കൂടി തട്ടിപ്പൊത്തി അടച്ചു വെക്കണം. ആ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറാനായിട്ടും എല്ലാം റെഡിയായി ആ ഉള്ളിയൊക്കെ ഒന്ന് നമ്മളിട്ട് അരച്ചതൊക്കെ ഒന്ന് ശരിയാവണം. അത് കഴിഞ്ഞിട്ട് ഞാനൊരു സീക്രട്ട് പറഞ്ഞുതരാം. നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട് ഓഫ് ചെയ്തതിന് ശേഷം, നമ്മൾ കറി ആയതിന് ശേഷം, തോരനായതിന് ശേഷം ആയ ഉടനെ തന്നെ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുകയാണെങ്കിൽ അടിപൊളി അപ്പോൾ thank you for watching Happy Moments. Bye bye.